Hi, welcome back. WE're love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞല്ലോ മക്കളെ, എല്ലാരും സ്വാഗതം പറഞ്ഞു കേട്ടോ.
ഇത്രയും ഇത്രയും പ്രതീക്ഷയില്ലല്ലോ ദൈവം.
ഒന്ന് ഇത്രയും പ്രതീക്ഷയില്ല.
ഓ, ചീവിടടിച്ചു പോയി.
അതെ,
അപ്പൊ ഞങ്ങള് വല്യമ്മേനെ കൊണ്ടാക്കാനായിട്ട് ചേച്ചിയുടെ വീട് വരെ പോവുകയാണ്. ഹിമ ചേച്ചിയുടെ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളുടെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ അതായത് എടുത്തിട്ടുണ്ട്.
ഒന്ന് രണ്ട് ഭാഗത്തൊക്കെ ചേച്ചി വന്നിട്ടുണ്ട്.
നമ്മുടെ ഓണത്തിന് പ്രത്യേകിച്ച് നമ്മുടെ അമ്മുമ്മയുടെ വീട്ടിൽ വെച്ച് നമ്മള് വലിയ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു എല്ലാവരും കൂടിയിട്ടുള്ളത്. അതിലൊക്കെ ഉണ്ടായിരുന്നു ഹിമ ചേച്ചി, മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു.
എന്റെ മുഖമൊക്കെ വീഞ്ഞോണ്ടിരിക്കുന്ന വേറൊന്നുമല്ല, എനിക്ക് തുമ്മലാണ്. അപ്പൊ തുമ്മി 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 ഇതേ ഫേസ് ഒക്കെ ഈ ഒരു അവസ്ഥയായിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ എടുക്കുമ്പോ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ? അതെന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ.
അപ്പൊ പെട്ടെന്നുള്ള കാട്ടിക്കൂട്ടലാട്ടോ.
പിള്ളേരെ നിങ്ങ അവിടെ ഇരുന്നേ.
മൂന്ന് പേരും പെട്ടെന്ന് തന്നെ കുളിപ്പിച്ച് പെട്ടെന്ന് തന്നെ ഒരുക്കി പറക്കി, ഞങ്ങളും പെട്ടെന്ന് തന്നെ ഒരുങ്ങി പറങ്ങി ഇറങ്ങിയിട്ടുണ്ട്. വല്യമ്മ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവിടെ നിപ്പുണ്ട്. അപ്പൊ വല്യമ്മേനെ എടുത്ത് നമ്മൾ നേരെ ചേച്ചിയുടെ വീട്ടിൽ പോയി. അവിടെ ചക്കയൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചക്കയ്ക്ക് വാടി വാടി എന്ന് പറഞ്ഞ് ചേച്ചി വിളിച്ചിട്ട് പോയില്ല കേട്ടോ. അവിടുത്തെ സൂപ്പർ ചക്ക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, അതെ അതെ അതെ, നല്ല തേൻ, തേൻ പോലത്തെ ചക്കയാണ് അത് കഴിച്ചു.
അപ്പൊ ഈ പ്രാവശ്യം ആണോ? അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് പൊളിക്കണം.
പോവാ പോവാ, പോയിട്ടാ.
പോവാ. എന്ത് ചോദ്യമാണത്? അമ്മൂനറിയോ വണ്ടി ഓടിക്കാൻ? അപ്പൊ കഴിഞ്ഞ ദിവസം നീ എന്റെ വണ്ടി അല്ലേടി ഇരുന്നത്? കള്ളി അല്ലേ?
അയ്യോ, ഒരു പണി പറ്റിയില്ല, പേഴ്സ് ഒന്നും എടുത്തില്ലല്ലോ.
എന്ത് എന്ത് നല്ല കാര്യമല്ലോ, പേഴ്സ് എടുക്കാണ്ട് പോവാൻ പറ്റില്ലല്ലോ.
എന്തെങ്കിലും മതി.
കാര്യം എന്റെയും വിച്ചുവിന്റെയും ഗൂഗിൾ പേ രാവിലോട്ട് വർക്ക് ആവുന്നില്ല. അപ്പൊ അതുകൊണ്ട് പേഴ്സ് എടുക്കാണ്ട് നിവർത്തിയില്ല, പെട്രോൾ അടിക്കണം. മൂന്നെണ്ണത്തിനോട് വിച്ചു വണ്ടിയെ കയറുമ്പോ തൊട്ടുള്ള ഡയലോഗ് എന്നിട്ട് മര്യാദക്ക് ഇരുന്നാലും കിട്ടില്ല, ഞാൻ വീട്ടിൽ കൊണ്ടാക്കുന്നു. അതെല്ലാ കാരണന്മാരും അങ്ങനെ പറയായിരിക്കും അല്ലേ? പണ്ട് എന്റെ അമ്മയൊക്കെ പറയായിരുന്നു. വല്യമ്മ അവിടെ നിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വല്യമ്മേനെ കൂടെ കയറ്റാം.
എടുക്കാൻ മറന്നാലുണ്ട്. അമ്മൂസ് ഓടാണ് കേട്ടോ. അമ്മയോട് പറഞ്ഞിട്ടുണ്ട് അമ്മ ഇങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞായിരുന്നേ. ഇങ്ങോട്ടേക്ക് വരുന്ന ഗ്യാപ്പിൽ ആളെ അങ്ങോട്ടേക്ക് പോയി എടുത്തിട്ട് വരുന്നേ വരുന്നുണ്ട്. അമ്മ ആ പാലത്തിന്റെ അവിടെ വരെ എത്തി. എന്താ?
പാലത്തിന്റെ അവിടെ അല്ല, കനാലില്.
അതെ, കനാലല്ല അത് പാലല്ലേ. ആ ഗൂഗിൾ പേ വർക്ക് ചെയ്യണില്ല കാലത്ത് തുടങ്ങി. അപ്പൊ എന്തായാലും എടുക്കാം. ഇപ്പൊ എവിടേക്കായി നടക്കണേ? കിച്ചാവ
കിച്ചാവ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. കൊറേ നേരായി.
പാറമ്മ എപ്പോഴാ ഇട്ടത്? എപ്പിട്ട
ഇവിടെ വല്യമ്മയായിട്ട് സംസാരിക്കണ്ട പിള്ളേരൊക്കെ.
അപ്പിട്ട എന്നുവെച്ചാ ജാണക്കുട്ടി ഉറങ്ങിയാ?
ഇച്ചി അമ്മ ഇപ്പൊ തന്നെ ഓടി പോയി, ഇനമ്മ പോയി, അമ്മ വന്ന്.
ജാണക്കുട്ടി ഉറങ്ങിയാ? മുക്കത്തിയായില്ലേ? അപ്പൊ ടൂറ് പോവാറായില്ലേ?
ആ
ടൂറ്
വരട്ടെ അമ്മോ, എന്നിട്ട് നമുക്ക് പോവാം നേരെ.
നേരെ പോവാ.
വല്യമ്മക്ക് മാണിയങ്കാവ് വഴി അറിയില്ലല്ലേ?
നമുക്ക് ഇതിലോ കരിങ്ങച്ചിറ കൂടിയാണ്ട് മാണിങ്കാവിലേക്ക് കയറടാ.
ആ
എന്നിട്ട് പിന്നെ മാണിയങ്കാവ് എത്തിയ.
അയ്യോ, വണ്ടികൾ വരുന്നേ.
അമ്മൂസ് വന്നിട്ടുണ്ട്
ഓക്കെ,
പോവാ.
കേട്ടാ.
അമ്മൂശ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് പോവാൻ പോവാ. ആരുടെ കാറാ? ഇന്നമ്മയുടെയോ?
സിംഗ പോലെ.
ഇന്നലെ കേക്ക് വന്നില്ല, ആന്റി മേടിച്ചോണ്ട് വന്നില്ലേ? ആ, ഇന്നലെ എത്ര രൂപയാണ് ചേച്ചി പൊടി പൊടിച്ചേക്കുന്നത്? ആ, അവിടെ ഇരുന്നില്ലാന്നുണ്ടെങ്കിൽ എന്താ അച്ചു പറഞ്ഞ? അച്ചു പറഞ്ഞ.
ആ, ഇനി അവിടെ ഇരുന്നില്ലെങ്കിൽ വീട്ടിൽ കൊണ്ടാക്കുന്നതായിരിക്കും.
ആ, ഒരാളിരുന്നു. അടുത്ത ആള് പെട്ടെന്നിരുന്നോ?
എന്നിട്ട്
ജാനിക്കുട്ടി ഇരുന്നേ, ജാനിക്കുട്ടി ഇരുന്നേ.
ആ, വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇത് മതി.
ഒന്ന് ഓട്ടോ ഒക്കെ കാണണം കേട്ടോ.
ആ,
അത് വേണ്ടട്ടോ, അത് വേണ്ടട്ടോ.
ഇച്ചി പറയണേ അടുത്ത കൊല്ലം ഈ കാർ എടുത്തതല്ലേന്ന്.
ആ. ആണോ?
അപ്പൊ ഇനി തങ്ങളുടെ ഈ കാറ് ചോദിക്കും.
ആണോ?
പൂഞ്ചേനെ കൊടുക്കും.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കേ രണ്ടുപേരും.
പൂഞ്ചേനെ പൂഞ്ചേനെ കൊടുക്കും.
എന്തുട്ടാ ആരാ?
ഞങ്ങൾ കാറ്
ആഹാ.
ജാനിയെ അങ്കമ്പാടി പോയിട്ട് വാ നിറച്ച് വർത്താനായിട്ടാ ജാനി വീട്ടിലോട്ട് വരുന്നേ, അല്ലേ ജാനി?
പുതിയ
എടി, സ്കൂളിലാണ് ഇങ്ങനെ വർത്താനം അയ്യോ, അവിടെ നന്ദു സ്കൂളിൽ
ആ, സ്കൂളിൽ പോയി തുടങ്ങി പിന്നെ.
കൊണ്ടു ഇച്ചിരി കൊണ്ടുപോയില്ല.
പോയി വരുമ്പോ പറയാത്ത വേട്. പക്ഷെ നല്ല സ്കൂളിൽ പോണ സ്കൂളിൽ ഒരു കുഴപ്പമില്ലടി.
മൈക്ക് പൊടി വെട്ട മണ്ടി.
ആ, പിള്ളേര്.
ഈ വലിയ ഈ സ്കൂളുകളിൽ പോണ പിള്ളേര് പറയണ വാർത്താനം.
അത് ഞങ്ങക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലായതല്ലോ.
ആ
കനാലിൽ ചെന്നപ്പോ മൂന്ന് പിള്ളേര് വന്നിട്ട് കാണിച്ച കോപ്രായങ്ങൾ കണ്ട് ഞങ്ങള് ഞെട്ടിപ്പോയി ഗൈസ്.
ഇച്ചി പാട്ട് വെച്ചരോ? ഇച്ചി പാട്ട് വെച്ചരോ?
ആ പെൺ,
അമ്മാതിരി
അച്ഛാ
ആ കുഞ്ഞു പിള്ളേരാട്ടാ.
കുഞ്ഞു പിള്ളേര് അവന്മാര് കാണിച്ചത് ഒരു കല്യാണം കഴിഞ്ഞ ആൾ, ജാനിക്കുട്ടി, കല്യാണം കഴിഞ്ഞ ആൾക്കാര് കാണിക്കുന്ന മീൻസ് അത്രയും വൃത്തികെട്ട ഒരു കാര്യം അല്ലേ?
അച്ഛാ അച്ഛാ
ആ.
പിള്ളേരെ സംബന്ധിച്ചപ്പോ അതൊരു വൃത്തികെട്ട കാര്യം. അവന്മാരത് ആംഗ്യം കാണിക്കുന്നു കേട്ടോ. അതെന്തിനാ നമ്മൾ അവന്മാരുടെ സൈഡിൽ പോയി കുളിച്ചൂന്ന് ആ ഒരു തെറ്റിന്.
അച്ഛാ തുറക്കോ?
ഉം.
അപ്പൊ അങ്ങനെ പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് വളർന്നുപോയി.
അങ്ങനെ നോക്കണ്ട.
പോകുന്ന വഴിയാട്ടോ നല്ലൊരു മഴക്കാരും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു.
അച്ഛാ തുറക്കോ?
മാരക്കാട് ചാലെത്തിട്ടോ.
കൊല
ഇപ്പൊ ഇവിടെ വലിയ തിരക്കൊന്നുമില്ലേ, ഇപ്പൊ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ.
കടവത്ത്
ആ.
കുറച്ചുകൂടെ കഴിയുമ്പത്തേക്ക് ഇവിടെ അങ്ങ് നിക്കാൻ പറ്റാത്ത അവസ്ഥയാവും.
ഉം. വാ, ആൾക്കാരും.
നിറയെ വെള്ളമായി.
കൊല
ആ.
ഇവിടുത്തെ ഫുഡ് ഇപ്പൊ നല്ല ടേസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
എന്തൊരു ഫുഡാ ഇവിടുത്തെ, പേര് കേട്ട ഫുഡാ.
അതെന്താ ഇവിടൊക്കെ? ആ, ഇവിടെ ഇപ്പൊ നല്ല ഫുഡായിട്ട് വെള്ളം വറ്റിക്കുന്നതാണത്.
വെള്ളം വറ്റിക്കാന്നുണ്ട്, മീനെ പിടിക്കാൻ വേണ്ടിട്ടായിരിക്കാം.
ആ ആ ആ.
ഇനി വരുമ്പോ കാണാട്ടാ. ഇച്ചി നീ വരുമ്പോ ഇത് കൂടെ തന്നെ വന്നാ മതിട്ടാ.
ആ.
വൈദ്യുതി വീണ്ടില്ലേ? ഇല്ലല്ലേ സ്ഥലം. നമ്മൾ ഒരു പ്രാവശ്യം പോയ സ്ഥലല്ലേ ഇത്?
ആ.
ഇത് നമ്മനെ കുട്ടി.
ഇവിടെ
വലിയ മാങ്ങയല്ലേ? അത് പറഞ്ഞ കല്ലെറിഞ്ഞാ കിട്ടും.
കിട്ടോ?
ആ.
എവിടെ? ആ, ഇത് ഇവിടെ ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ട്, താഴത്തുണ്ട്.
കിട്ടും കിട്ടും.
തോട്ടില്ലേ ഇവിടെ?
തോട്ടിണ്ട്. ആ, ദേ കിടക്കണ്ടോ, ദേ.
ആ, തോട്ടിക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ ക്യാച്ച് പിടിക്കാം.
അതാ പറഞ്ഞത്. ആ ആ, നമുക്ക് കേറിയിട്ടൊക്കെ പതുക്കെ സമാധാനത്തോടെ ചെയ്യാം.
ദേ തോട്ടി, ദേ അവിടെ ഇരിക്കണു. ആ.
ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്.
എവിടെ ഇവിടുത്തെ ഗൃഹനാഥ?
ഗൃഹനാഥ, ഗൃഹനാഥ
ഗൃഹനാഥ വിത്ത് ഡാൻസർ.
ഡാൻസർ, ഭയങ്കര ഡാൻസർ, ഭയങ്കര ഡാൻസറാ.
ഭയങ്കര ഡാൻസറാ ഇവര്, ഭയങ്കര ഡാൻസിന്റെ ആൾക്കാരാ ഇവര്.
ഡാൻസ് ഗ്രൂപ്പിലൊക്കെ ഉള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാ.
തിരുവാതിര ഫേമസ് ടീമുകളല്ലേ ഇവരൊക്കെ, അല്ലേ?
അയ്യോ.
ഇത് നിങ്ങൾ ഇരിക്കാൻ വേണ്ടി പണിതിട്ടേക്കുന്നതാണോ?
ഏ
അല്ലേ? കൊള്ളാല്ലേ? നല്ല തണല്ലേ? നമുക്ക് വർത്താനൊക്കെ പറഞ്ഞ ഇങ്ങനെ കുടുംബത്തിൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാവർക്കും ഇരിക്കാം. കൊള്ളാം. നമ്മളൊരു സ്വന്തമായിട്ടൊരു വീട് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കണം.
ആ, ഭാവിയിലല്ലേ, അത് നമുക്ക് ആലോചിക്കാം.
ഭാവിയില്. ആ ചേച്ചി, അതെന്താ സംഭവം?
അത് മറ്റേ ഇതില്ലേ, ശംഖുപുഷ്പം.
പടർത്താനാ ആ കൂടാ.
അതല്ല ചേച്ചി, ഈ സാധനം, ഈ കൂട.
ഇതാ ഇത് പട്ടി കയറാണ്ടിരിക്കാൻ വേണ്ടിയാ.
ഓ, ഞങ്ങൾ പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് തന്നെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ചേച്ചി തന്റെ ബജ്ജിയും അതുകണക്ക് മാങ്കോ ജ്യൂസും ഒക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആ
സൂപ്പർ അല്ലേ?
കുഴപ്പമില്ല.
മധുരം കട്ട് ചെയ്ത ആളാട്ടോ, ഷുഗർ കട്ട് ചെയ്ത ആളാ, പൊട്ടിച്ചു. സാരല്ല, കുടിക്ക്. താഴെ ഇടല്ലേ കേട്ടോ ഗ്ലാസ് ഒക്കെ.
അവിടെ ഇരിക്കും മോനെ വിച്ചു.
ആയിരിക്കില്ല, പോട്ടെ, പറ്റില്ല.
ജാനിക്കുട്ടി വന്നിട്ട് അങ്കമ്പാടിന്ന് കുളിപ്പിച്ച് നേരെ ഇങ്ങ് കൊണ്ടുവന്നതാ, വിശക്കുന്നുണ്ടെന്നുണ്ട്.
മാങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് പോയാ മതി. മാങ്ങ ചക്ക.
ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നതിന്റെ തന്നെ ഏറ്റവും വലിയ കാര്യം ദേ ചക്ക ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നല്ല തേൻവരിക്ക ചക്കയാണ്. അപ്പോൾ രണ്ട് ചക്ക ഞങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ദേ അവിടെ മാങ്ങ പറിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര സൂപ്പർ മാങ്ങയാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അതുകൂടെ പറിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അത് നോക്കിയേ, പൂഞ്ചയുടെ കയ്യിലിരിക്കുന്ന മാങ്ങ ഭയങ്കര വലുതാല്ലേ?
ഹലോ, ഇന്ന് ഞങ്ങൾ വേറെ വീട്ടിലാട്ടോ.
ആ, ഇന്ന് ഞങ്ങള് വേറെ വീട്ടിലാട്ടോ. ആള് ഭയങ്കര ബ്ലോഗർ ആയിട്ടുണ്ട് കേട്ടോ. പായുങ്ങ ബാ.
അതിട്ട് പോയി ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നായി.
ആ
എന്നിട്ട് ഇനി മാങ്ങ പറിക്കുക.
ആ, ഞങ്ങളകത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു, തിരിച്ചു വന്നു. ഇനി ഞങ്ങൾ മാങ്ങ പറിക്കാം.
വണ്ടി ഉണ്ടാക്കാൻ സംഭവം കിട്ടിയിട്ടുണ്ട്.
എന്തിട്ടാണ്? ആ, എനിക്ക് സംഭവം കിട്ടിയിട്ടുണ്ട് വണ്ടി ഉണ്ടാക്കാൻ. കമ്മല് വേണം ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ ഇതില് കളിക്ക, ഞങ്ങള് കളിക്കാണ് കിടന്ന്.
കണ്ണിന്റെ കൺമശിയൊക്കെ പടന്നല്ലോ.
ആ കുഴപ്പമില്ല.
ജാനിക്കുട്ടിക്ക് സന്തോഷമായിട്ട്. ഭയങ്കര നല്ല വൈബ് ഉണ്ട് കേട്ടോ ഈ മുറ്റത്ത് ഇങ്ങനെ. നല്ല രസമുണ്ട് ഇങ്ങനെ കെട്ടിയേക്കുന്നത് അല്ലേ?
നല്ല സുഖോട്ടാ ഇവിടെ കളിക്കാൻ.
ഭയങ്കര കൂളിങ്. പക്ഷെ അകത്തോട്ട് കയറിയാ നല്ല ചൂടുണ്ട്.
നല്ല സുഖം കളിക്കാൻ ഇവിടെ. ഇവിടെ നല്ല സുഖമുണ്ട് കളിക്കാൻ.
ഇത് നല്ല സുഖമുണ്ട്. നമ്മൾ ഓടി നടക്കുന്നുണ്ട്. വീഴല്ലേ മൂന്നുപേരും കൂടിയേ? കഴിഞ്ഞു, ഫിനിഷ്. ഒരു കടച്ചക്ക ഉണ്ടായി വരുന്നുണ്ടല്ലോ ചേച്ചി.
ഒരെണ്ണുണ്ട്, അത് പൂതിക്ക് വെച്ചേക്കണതാടി കിട്ടാവോ എന്നിട്ട് കടത്തൊക്കെ പൊതി മൂത്ത് കടയിൽ ചെന്ന് എന്ത് വില വയ്ക്കും.
ആ കിട്ടും കിട്ടും. ചേച്ചി ഇവിടെ താമരക്കുളമൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ താമരക്കുളം കണ്ടാ നീ ചേച്ചി? എവിടെ എവിടെ താമരയില്ലേ?
താമരില്ലേട്ടാ.
താമര ഇല്ലാത്ത താമരക്കുളമോ? ആ, ഇതെന്താ ചേച്ചി ഇത് മുത്ത് കണക്ക് മേളിലോട്ട് പൊങ്ങിക്കുന്ന എന്തിനാ? അത് പോണ്ടതാണോ?
അത് പൂണ്ടായതാ.
ആണോ? മീനുണ്ടോ?
ആ മീനുണ്ട്,
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
മീനുണ്ട്. തക്കടുന്റെ ഓസ്കാറൊക്കെ ഉണ്ട്. അതപ്പുറത്ത്
ആണോ? കൊള്ളാം കൊള്ളാം. ചേച്ചി ഇവിടെ ഇഷ്ടംപോലെ ചെടിയൊക്കെ ഇങ്ങനെ നട്ട് സൈഡിൽ കൂടെ ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മീനില്ലടാ, മീനെ കാണാൻ പറ്റില്ല. എനിക്ക് ഇതാ ഏറ്റവും ഇഷ്ടപ്പെട്ട ജാതി ഇങ്ങനെ ഇങ്ങനെ കെട്ടിയേക്കുന്നത്.
ജാതി.
അതാകുമ്പോ ഇരിക്കാം അല്ലേ?
ആ
രാത്രിയൊക്കെ ഇറങ്ങി കാറ്റ് കൊള്ളാണ്ടൊക്കെ ഇരിക്കാം.
എന്നെയാണല്ലോ വിളിക്കുന്നത് ഫുള്ള്. ആര് വിച്ചു ആണോ? ഇങ്ങ് ബാ കുഞ്ഞുങ്ങളിങ്ങ് ബാ.
താമര അവിടെയാണ്.
എന്തിന്? ആ വിച്ചു താമരക്കുളം അവിടെ നോക്കിക്കാ.
അമ്മോ ഇവിടെ
ഓ വല്യമ്മക്ക് ഇവിടെ വന്നപ്പോഴേ മറ്റേ നാഗവല്ലി സിനിമ കണക്കാ.
എടി കാപ്സിക്കം നീ പൊട്ടിച്ചോ?
എന്തൊക്കെ പൊട്ടിച്ചേരണമെന്നറിയില്ല കേട്ടോ. എല്ലാം പൊട്ടിച്ചോ, എല്ലാം പൊട്ടിച്ചോ, ചേച്ചി തല്ലി കൊല്ലും.
ക്യാപ്സിക്കം.
ക്യാപ്സിക്കോ?
നീ രണ്ട് മുളക് ഇത് പാവിയതൊക്കെ കണ്ട.
ആ വല്യമ്മ പൊട്ടിച്ചെന്നാ മതി, പൊട്ടിച്ചോ. രണ്ട് പഴുത്തത് മതി കേട്ടോ. ചേച്ചി കഷ്ടപ്പെട്ട് നട്ട് നനച്ച് വളർത്തി വെക്കും, കുടുംബക്കാർ വന്ന് പറിച്ചോണ്ട് പോകും. മതി വല്യമ്മേ, രണ്ടെണ്ണം മതി.
ക്യാപ്സിക്കം കണ്ട അതേ
എവിടെ എവിടെ? ഞാൻ കണ്ടില്ല.
കാപ്സിക്കം നോക്കിയത്.
ആ ഇത് ഉണ്ട് കേട്ടോ. ഹായ്. ഞാനിങ്ങനെ ക്യാപ്സിക്കം ഉണ്ടായി നിൽക്കുന്ന ആദ്യമായിട്ട് കാണുവാ. ആ ഫോണിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് കണ്ടില്ല കേട്ടോ. കൊള്ളാം കൊള്ളാം. നല്ല അടിപൊളി മുളകൊക്കെ അതേ പാകാൻ വേണ്ടി ചേച്ചി പറിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇവിടെ വരുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ പച്ചക്കറികളോ അല്ല എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തന്നു വിടും കേട്ടോ. പെട്ടെന്ന് എനിക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കുട്ടായി അമ്മാവൻ്റെ ഒക്കെ അവിടെ പോയ പ്രതീതിയാ. എന്തുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ പൊതിഞ്ഞ് കിട്ടും അമ്മാവനിങ്ങനെ പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ഇതിലോട്ട് പെട്ടെന്ന് ഇങ്ങനെ പോകും കേട്ടോ. ഞാൻ ഇന്നലത്തെ വീഡിയോക്കകത്ത് കാണിച്ചിട്ടില്ലായിരുന്നോ? ഇത് ഞങ്ങളുടെ അവിടെ കാട്ടി നിൽക്കുന്ന കൊങ്ങിണിച്ചെടിയാ. ഇവിടെ നാട്ടില് കൊണ്ട് വെച്ചേക്കുവാ.
ഇത് ഇടാമിയാണ്, ഇടാമി.
ആ ഞങ്ങളുടെ അവിടെ കൊങ്ങിണി എന്ന് പറയും.
ഞങ്ങളുടെ മഞ്ഞ
ഇതിൻ്റെത് ഞാൻ ഇന്നലെ കണ്ടോ, അതിന്റെ മഞ്ഞുണ്ട്. ഞാൻ ഇന്നലെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
റെഡ് ഉണ്ട്, റെഡ് ഉണ്ട്. പക്ഷെ അത്
റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ കാട്ടിൽ നിൽക്കുന്ന സാധനങ്ങൾ. മോനെ അത് കളയല്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട്. പറിക്കില്ലേ പൂഞ്ച, പറിക്കില്ലേ പറിക്കില്ലേ.
നമുക്ക് അപ്പൊ ചേച്ചി പോട്ടെ.
സൂപ്പർ. പോട്ടെ പോട്ടെ.
ശരി എടാ, പോട്ടെ. All the best.
അതെ പഠിക്ക്, 10ാം ക്ലാസ്സാണ്.
അമ്മൂമ്മ ഞാൻ വെള്ളിയാഴ്ച വരാട്ടാ.
ഓക്കെ ഓക്കെ പറ.
എങ്കോ
ഇങ്കു പോണ്ട, ഇങ്കു ഇവിടെ നിക്കട്ടെ എന്നാ.
താങ്കുവാണോ?
ഞങ്ങക്ക് വരുന്നുണ്ടോന്ന്.
മോന് പോണോ? അവിടെ നിക്കാം അമ്മൂമ്മന്റെ അടുത്ത്. അമ്മൂമ്മയുടെ കൂടെ നമുക്ക് പോവാ മറ്റന്നാ. ഏ
അയ്യോ അത് അച്ഛനെ അമ്മേനെ കാണാണ്ട് ഉറങ്ങാൻ പറ്റില്ലെന്ന് പറ.
ആ ശരി.
അതിനാ എന്റെ അച്ഛനെ കാണാണ്ട് ഉറങ്ങാൻ പറ്റില്ല പാറുവിന്.
1 2 ആ പിന്നെ കേറി കേറി കേറി.
ആ 3
3.
ചക്ക മാങ്ങ. മാങ്ങ എടുത്തില്ലേ ചേച്ചി? എടുത്തില്ലേ?
അവർക്ക് കൊടുത്തില്ല. മാങ്ങ നിങ്ങ എടുത്തില്ലേ? ഇനി ആകെ രണ്ടെണ്ണം കണ്ടു കിടക്കുള്ളൂ.
എല്ലാം പറിച്ച് വണ്ടിയിലാക്കിയത് നമ്മള് പോവാട്ടോ. അങ്ങനെ ഞങ്ങള് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ ഒരു കാടിനകത്ത് കൂടെ പോകുന്ന ഒരു പ്രതീതിയാണ് എനിക്ക് ഫീൽ ആയത് അല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ഇങ്ങനെ ഈ എന്താ പറയാ കുഞ്ഞു വഴിയായിട്ടേ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ കളകൾ ഇങ്ങനെ നിൽക്കുക. അതാ നമ്മുടെ വണ്ടി ഇങ്ങനെ എന്നെ സൂക്ഷിച്ചു കൊണ്ടൊക്കെ, അതല്ലെങ്കിൽ നീയൊക്കെ കാശ് മുടക്കേണ്ടി വരും എന്നാണ് അവൻ നമുക്ക് സിഗ്നൽ തരുന്നത് ഗൈസ്.
ഒരയ്ക്കും
ഭയങ്കരമായിട്ട് ഇങ്ങനെ കാടിങ്ങനെ കേറി കിടക്ക.
തിങ്ങി നിറഞ്ഞു കിടക്ക.
ഇതുണ്ടോ? അതെന്താണോ ക്ലിയർ ആക്കാത്ത? ഇങ്ങോട്ടേക്കൊന്നും വലുതായിട്ട് വണ്ടി വരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ താഴെ ഒരു വീട്ടിൽ കിയ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
കിയയുടെ വൈറ്റ് കിയ ഉണ്ട്.
നമ്മുടെ സെയിം വണ്ടി, പഴയ മോഡൽ, വൈറ്റ് കളർ.
വൈറ്റ് ആ നമ്മുടെ സെയിം വണ്ടി തന്നെ, പഴയ മോഡല്. അതെ
ഇഞ്ച്
തുറക്ക ഏശിട്ടേക്കല്ലേ.
ഏത് തുറക്കണ?
അപ്പൊ നമ്മള് ചേച്ചിയുടെ അടുത്ത് പോയി കുറച്ചു നേരം ചേച്ചിയുടെ ഒക്കെ കൂടെ നിന്നു.
ഇത്
അവിടുത്തെ മാക്സിമം.
ചേച്ചി നല്ല ബജ്ജി ജ്യൂസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഞങ്ങൾ വരും എന്ന് പറഞ്ഞ കേട്ടോ. വിച്ചു വല്യമ്മേനും കൂടെ ടൂ വീലർ വരാമെന്ന് പ്ലാൻ ചെയ്തിരുന്നേ. പക്ഷെ ഞങ്ങളും കൂടെ ഇങ്ങ് പോകുന്നു. കാര്യം കുറെ നാളായി ചേച്ചിനെ കണ്ട്, പിന്നെ ചക്ക പറിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പോ ഞങ്ങളും കൂടി ഇങ്ങ് വന്നു. എന്തായാലും വണ്ടി ഓടുമല്ലേ, അപ്പൊ ഞങ്ങൾക്കൊരു ടൂറുമായി അല്ലേ പൂഞ്ചേ?
അതെ അതെ, ഫോറിനേക്ക് പോന്നോട്ടെ വിചാരിച്ചു.
അതെ.
മാമൻ പറഞ്ഞു ഒറ്റ ഒരെണ്ണത്തിനെ കൊണ്ടുപോണ്ട, നമുക്ക് മൂന്ന് പേർക്കും പോവാ, നീയും വായോ എന്റെ കൂടെ, ഇറ്റങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവർക്കൊരു എൻജോയ്മെന്റ് ആവട്ടെ, അവരും കൂടെ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ പോന്നു. അപ്പൊ നമുക്ക് പോകുന്ന വഴിക്ക് ഞാൻ വേറൊരു സാധനം കണ്ടുവച്ചിട്ടുണ്ട്. അവിടെ ചോദിച്ചിട്ട് നമുക്ക് വേണേ പൊട്ടിക്കാട്ടോ.
വിത്ത് കണിയില് പോണം.
അപ്പൊ കാണിക്കാം എന്താണെന്നുള്ളത്.
മാങ്ങയായിരിക്കും, മാങ്ങയായിരിക്കും.
മഴയായിരിക്കും അല്ലേ? മാങ്ങയില്ല. ഓ വേറെ സാധനം, വേറെ മാതിരി.
വേറെന്താ? ആ, എനിക്കറിയില്ല.
എന്നിട്ടാ
കണ്ണാലി പോവാൻ.
ഞാവൽപ്പഴമായിരിക്കും.
ഞാവൽപ്പഴം. വരുന്ന വഴി ഫുള്ള് ഞാവൽപ്പഴത്തിന്റെ മരമാ ഗൈസ്. ആർക്കും വേണ്ട, അതങ്ങനെ കിടക്കണ്.
ഞാവൽപ്പഴം പൊട്ടിച്ച് ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല.
അല്ല അതിന്റെ ഉള്ളിൽ കാരണം തിന്നിട്ട് കൈ വഴിയിട്ട് കയറാമല്ലോ അല്ലേ?
ആ ആ, അത് കുഴപ്പമില്ല. അപ്പൊ പതുക്കെ വന്നാ, നാളെ വന്നാ മതി. കാരണം ഇതിന്റെ അത് എവിടെ തൊട്ടാലും കറയാ, ആ സാധനം പോവില്ല പിന്നെ.
ആ കറ പിടിക്കും. അല്ല തിന്നിട്ട് കളഞ്ഞിട്ട് അങ്ങനെ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഇന്നൊരു ശരിയാക്കി തരാം.
ഒന്നരയുടെ ഒരു വണ്ടി.
ഞാൻ എന്നാ ആ വഴി പോളില്ല, വേറെ വഴി പോകാം.
അയ്യോ അങ്ങനെ പറയില്ലേ, അങ്ങനെ പറയില്ലേ. അപ്പൊ നമുക്ക് എന്തായാലും പോവാം. അയ്യോ വേറെ വഴിയാണിത്.
അതെ,
ചതിയൻ. ഇത് കണ്ടോ ഗൈസ്, എന്തൊരു ചതിയാണെന്ന് നോക്കിയല്ലേ.
നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ ഗൈസ്.
ഗൈസിന് ഇന്ന് 2 ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി തരില്ല.
ഇച്ചോടല്ലേ പറഞ്ഞ കോളക്കോരാത്
കുളങ്ങരെ
കുളം കറിയോ? അതെന്ത് കറ?
നേരത്തെ വന്നില്ലേ?
ആ ഇരിക്കും മൂന്ന് പേര് ആ സീറ്റിലൊന്നും, ആ സീറ്റിൽ ഇരിക്കത്തേ ഇല്ല ഗൈസ്. മൂന്നെണ്ണം കൂടെ നമ്മുടെ ചെവിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കിരണ്ടും, നമ്മളിട്ട് ഇങ്ങനെ കിരണ്ടിക്കൊണ്ടിരിക്കും. കണ്ടോ? Hello guys,
Hello guys. Hello guys.
hello guys.
Hello guys. Hello guys.
സീനാണ് കേട്ടോ അത്.
ഞങ്ങള് പോകുന്ന വഴിക്കുണ്ട് കേട്ടോ. അതേ അങ്ങ് കൂടെ ഒക്കെ ഓടുന്നുണ്ടേ. അപ്പൊ ഇവിടെ ദേ രണ്ടുപേര് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Arun.
ദേ ദേ അടി ഇവിടെ നോക്കുമ്പോ നല്ല ശരിക്കും കാണാം.
ഇവിടുന്ന് ശരിക്കും കാണാം, പക്ഷെ ക്യാമറയ്ക്കകത്തൂടെ എത്രത്തോളം വ്യക്തമാന്ന് അറിയില്ല കേട്ടോ.
അങ്ങ് അറ്റത്തൊക്കെ ഉണ്ട്.
അതാ ഞാൻ പറഞ്ഞ അങ്ങാറ്റത്ത് കൂടെ ഒരുപാടെണ്ണം ഓടുന്നുണ്ട്. വേണ്ടേ, ക്യാമറയ്ക്കകത്തൂടെ അത് മാത്രം വ്യക്തമല്ലാന്ന് തോന്നുന്നുണ്ട്. ഇത് ഐറ്റങ്ങൾ ശ്രദ്ധിക്കുന്നു കൂമ്പോ,
Go go go. Ah.
ഐറ്റങ്ങൾ ശ്രദ്ധിക്കുക.
Oh oh oh.
പോ ഐറ്റങ്ങൾക്ക് പേടിയായി കേട്ടോ. ദേ കേറി പോന്നു. പേടിയായി തുടങ്ങി. പേടിയായടാ പേടിയാടാ. അയ്യടാ.
പോവാ.
ഇന്ന് തിന്നോട്ടെ.
Bye.
By. എന്തോ
നല്ല മയില് കണ്ടു ഞാൻ.
ആണോ? നല്ല മയിലിനെ കണ്ടോ?
കുഞ്ഞി മയിലുണ്ട്.
കുഞ്ഞു മയിലുണ്ടോ? ആ
ചേച്ചിണ്ട്.
മയില്.
ആണോ?
യെല്ലോ കളർ, റെഡ്, അങ്ങനത്തെ എല്ലാ കളേഴ്സ് വരും ഞങ്ങളുടെ വീട്ടിൽ.
ഇത്ര വല്ല തള്ളാവൂച്ച.
യെല്ലോ.
എല്ലാ കളറും മയിലുണ്ട് കേട്ടോ.
പിന്നെ ഗ്രീനും.
റെഡ്.
ഓ, ഇവളുമാരുടെ അങ്കലാപ്പം നിർത്ത്. എന്റെ മുന്നേ ഞങ്ങളുടെ ചെവിയൊക്കെ പൊട്ടി ചൂടായി ചെവിയൊക്കെ. കുറച്ചു നേരം നിങ്ങളും അനുഭവിക്കുക അല്ലേ വെച്ചു?
ചെവിയൊക്കെ
അതെ.
ഒന്ന് ഒച്ചെടുക്കണോ?
അയ്യോ,
ഞങ്ങൾക്കൊന്ന് ചെവി വെക്കണമല്ലോ.
അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോയപ്പോ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഈ റോഡിലില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് ഇതിപ്പോ നമ്മൾ പകുതി എത്തി, ബാക്കിലൊക്കെ കുറെ വണ്ടി കിടക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് തിരക്കായിരിക്കും കേട്ടോ. സന്ധ്യ ആവും തോറും തിരക്ക് കേറി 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 വരും. അപ്പൊ ഇവിടെ മലയുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞോണ്ട് ഇവിടെ കാണിച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ പിള്ളേര്.
അങ്ങറ്റത്ത് ദേ നമുക്ക് കാണാൻ പറ്റുമോ?
ആ, അത് അങ്ങേരുത് അത് ചിലപ്പോ വല്ല ഇടുക്കിയായിരിക്കും അല്ലേ?
അതിരിക്കുന്നില്ല കനകമല
കനകമലയാണോ? അല്ല, എനിക്കങ്ങനെ ആശ്വസിക്കാലോ ഒരു മല കാണുമ്പോ അതെന്റെ
അതെ അതെ അതെ.
കുറച്ചൊരു നിന്നാലോ?
സ്ഥലമാണ്, ഇടുക്കിയാണ് എന്ന് തന്നെ എനിക്ക് ആശ്വസിക്കാം.
കുറച്ചൊരു
നമ്മൾ മിക്കപ്പോഴും വരാറുള്ള സ്ഥലമാണ് കേട്ടോ അത് കടവത്ത്. നമ്മൾ സ്പെഷ്യലായിട്ട് ഇവിടെ വന്ന് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. ഒന്ന് രണ്ട് പ്രാവശ്യമോ മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ വീഡിയോ.
ആ വീഡിയോയില് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഹലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ താമര?
ഓ, അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, അവിടെ വെള്ളം വറ്റിക്കുക, ചേട്ടന്മാരെ ഓടിക്കുക.
അവിടെ ഷൂട്ടിങ് നടക്കുന്നുണ്ട് കണ്ട, ഷോർട്ട് ഫിലിം കണ്ടെന്നുണ്ട് കണ്ട.
ആ ഷൂട്ടിങ്ങോ? ആ അതെ, ആ ഷോർട്ട് ഫിലിം അങ്ങോട്ട് എടുക്കാം കേട്ടോ.
ആ,
അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലടാ കുഞ്ഞ, അവിടെ അവരെന്താ വീഡിയോ എടുക്കണം, സിനിമ എടുക്കണം.
നമ്മ പ്രേമിച്ച നിന്നെ പ്രശ്നമാക്കണ്ട.
അതെ, ഇവിടെ രണ്ടെണ്ണം കൂടെ കേറി മേളിൽ
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
മേളി നിക്കുക കണ്ട.
നിക്കാട്ടോ. ഒന്ന് നിർത്താം, നമുക്ക് കുറച്ചേരം ഇവിടെ നിന്നിട്ട് പോവാന്ന്.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ സ്ഥലം?
ആ, എന്നിട്ട് ഉവ്വാ
കണ്ടിട്ടുണ്ടോ? താമര കണ്ടിട്ടുണ്ടോന്ന്?
ഉവ്വ, കണ്ടിട്ടുണ്ട്.
താമര നിക്കണേ.
ആ, കണ്ട്. പോവാ നമുക്ക്.
ഐറ്റങ്ങൾ ഇങ്ങനെ വരാണ്ടേ കാര്യം ചേച്ചിക്കായാലും പല ടൈമിലാണ് ഡ്യൂട്ടി.
ആ
പിന്നെ പാർക്കിലൊക്കെ കൊണ്ടുപോകും, പക്ഷെ എന്നാലും ഇങ്ങനെ വലിയതായിട്ട് എവിടെയും കൊണ്ടുപോകാത്ത ഐറ്റങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ ഭയങ്കര ഒരു ആകാംക്ഷയാണ്, ശുഷ്കാന്തിയാണ്. അത് കണ്ടോ ഇത് കണ്ടോ അങ്ങനെ പറഞ്ഞു തരാനായിട്ട്. കണ്ടോ ജാനിയൊക്കെ കണ്ട് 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 മടുത്തിരിക്കുക. അതുകൊണ്ട് ജാനിക്ക് ഒരു കൂസൊക്കെ ഉണ്ടോ നോക്കി.
പോവാ പോവാ, അന്ന് ഇറങ്ങിക്കോ.
പോവാ,
അവിടെ ചെന്നിട്ട് ഇറങ്ങിയാ മതി, കുഴപ്പമില്ല. പോവാ നമുക്ക്.
അവിടെ പോവാൻ പറ്റില്ലാന്ന്.
അവിടെ പോവാൻ പറ്റില്ല പൊന്നാ.
അവിടെ ചേട്ടന്മാരെ ഷോർട്ട് ഫിലിം എടുക്കാണ്,
ആ,
ഇനി നമുക്ക് അടുത്ത കൊല്ലം വരാം.
ഓടിക്കും ചേട്ടന്മാർ.
ഇവിടെ ഇവർക്ക് സൈഡിലൊരു ഞാവലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ,
ആ അതെ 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 അതെ,
ആവശ്യമുള്ളവർക്കൊക്കെ പൊട്ടിച്ചു തിന്നാം.
അവിടെ ഒരു ഞാവൽ മരമുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം വട്ടിയെ പൊട്ടിച്ചില്ലേ.
കൊല്ലം വരാം അവിടെ ഷൂട്ടിനൊക്കെ എടുക്കാൻ.
ആ, അതുണ്ട് അതുണ്ട്. പോവാം.
ചിരിക്കാൻ ചെമ്പകമുത്ത് പിണങ്ങാൻ എന്താണ്?